ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തുന്ന മുഴുവൻ ആളുകൾക്കും ചായയും കടിയും നൽകുക എന്ന ലക്ഷ്യത്തോടെ സ്നേഹപൂർവ്വം കാരശ്ശേരി പദ്ധതിക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, പഞ്ചായത്ത് ജീവനക്കാർ, പൊതുജനങ്ങൾ എന്നിവരുടെ പിന്തുണയോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിതാ രാജൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കഴിഞ്ഞ നാല് വർഷത്തിനിടെ വ്യത്യസ്തവും ജനോപകാരപ്രദവുമായ നിരവധി പദ്ധതികൾക്ക് തുടക്കം കുറിച്ച കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലാണ് വ്യത്യസ്തമായ മറ്റൊരു പദ്ധതിക്ക് കൂടി തുടക്കമായത്. ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തുന്ന മുഴുവൻ ആളുകൾക്കും ചായയും ലഘുകടിയും നൽകുന്ന പദ്ധതിയാണ് ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, പഞ്ചായത്ത് ജീവനക്കാർ, പൊതുജനങ്ങൾ എന്നിവരുടെ പിന്തുണയോടെയാണ് പദ്ധതി നടപ്പാക്കിയത്. വിവിധ ആവശ്യങ്ങൾക്കായി ഓഫീസിലെത്തുന്നവർ ചായയും മറ്റും കിട്ടാതെ വിഷമിക്കുന്നത് കണ്ട ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ഇതിനൊരു പരിഹാരമെന്ന നിലയ്ക്കാണ് പദ്ധതി ആരംഭിച്ചതെന്ന് പ്രസിഡന്റ് സുനിതാ രാജൻ, വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര എന്നിവർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചെയർപേഴ്സണും പഞ്ചായത്ത് ഹെഡ് ക്ലർക്ക് ജോസ് തോമസ് കൺവീനറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സത്യൻ മുണ്ടയിൽ കോർഡിനേറ്ററുമായ കമ്മിറ്റിയാണ് പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തുന്നവർക്ക് ചായയും കടിയും എടുത്തു നൽകുന്നതിനും സംവിധാനമൊരുക്കിയിട്ടുണ്ട്. പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിതാ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര അധ്യക്ഷനായി. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാന്താദേവി മുത്തേടത്ത്, പദ്ധതിയുടെ കോർഡിനേറ്റർ സത്യൻ മുണ്ടയിൽ, കൺവീനർ ജോസ് തോമസ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം ടി സെയ്ദ് ഫസൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം എ സൗദ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ആമിന എടത്തിൽ, റുക്കിയ റഹീം, K Krishnadas, secretary in charge Suresh Kumar, വിവിധ കക്ഷി നേതാക്കളായ സമാൻ ചാലൂളി, കെ കോയ, ഗസീബ് ചാലൂളി, നടുക്കണ്ടി അബൂബക്കർ, റഷീഫ് കണിയാത്ത്, പി പി ഷിഹാബ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.